നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India vs Newzealand ഏകദിന പരമ്പരയുടെ സ്ക്വാഡ് എവിടെ? T20 പരമ്പരക്കും വേൾഡ് കപ്പിനുമുള്ള സ്ക്വാഡൊക്കെ നേരത്തെ പ്രഖ്യാപിച്ചു. അത് ഈ ഏകദിന പരമ്പരയ്ക്ക് ശേഷമുള്ളതാണ്. 3 ഏകദിന മത്സരങ്ങൾ India ന്യൂസിലാൻഡ് പരമ്പരയിലുണ്ട്. ആദ്യ മത്സരം ജനുവരി 11-നാണ്, രണ്ടാം മത്സരം ജനുവരി 14-ന്, മൂന്നാം മത്സരം ജനുവരി 18-ന്. ഇപ്പോൾ ഈ പരമ്പരയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഇന്ത്യൻ ടീമിൻ്റെ പ്രഖ്യാപനം ഇന്നോ നാളെയോ നടക്കും, ഉടൻ നടക്കും എന്നാണ് ക്രിക്കറ്റ് വൃത്തങ്ങൾ പുറത്തുവിടുന്ന വിവരം. അതോടൊപ്പം തന്നെ ശ്രേയസ് അയ്യരുടെ കാര്യം എന്താവുമെന്നുള്ള ചോദ്യമുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളുണ്ട്. റെവ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നു, ശ്രേയസ് അയ്യർ ന്യൂസിലാൻഡ് ODI സീരീസിന് ടച്ച് ആൻഡ് ഗോ എന്ന സിറ്റുവേഷനിലാണ്. കളിക്കാം അല്ലെങ്കിൽ മിസ്സാവാം എന്ന സ്ഥിതിയിലാണുള്ളതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ശ്രേയസ് അയ്യർക്ക് ഒരു ടെസ്റ്റൊക്കെ നടത്തിയിരുന്നു, മാച്ച് സിമുലേഷൻ ടെസ്റ്റൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു BCCIയുടെ സെൻറ്റർ ഓഫ് എക്സലൻസിൽ. അപ്പോൾ അതിൽ അദ്ദേഹം റിക്കവേർഡ് ആണ് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇനി നാളെ വീണ്ടും ടെസ്റ്റുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, അതിനുശേഷം തീരുമാനമെടുക്കും എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ഓൺ ഫ്രൈഡേ ഇന്ത്യയുടെ ODI vice captain successfully underwent match simulation, ഇതാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം മാച്ച് സിമുലേഷൻ അദ്ദേഹം വളരെ സക്സസ്ഫുള്ളായിട്ട് കടന്നു. ഇനി അടുത്തത് ജനുവരി 5-നാണ്, അതായത് നാളെയല്ല മറ്റന്നാൾ, നാളെ എന്നാണ് ഞാൻ പറഞ്ഞത്, മറ്റന്നാളേക്ക് അടുത്ത സിമുലേഷൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പം സോഴ്സസ് നൽകുന്ന വിവരപ്രകാരം Shreyas has completed 4 high intensity skill sessions. അതിൽ ബാറ്റിങ്, ഫീൽഡിങ് ഇതെല്ലാം വിത്തൗട്ട് ഡിസ്കംഫേർട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് മാച്ച് സിമുലേഷൻ മൺഡേ അദ്ദേഹം ക്ലിയർ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് കോമ്പറ്റീറ്റീവ് ക്രിക്കറ്റ് കളിക്കാനുള്ള ക്ലിയറൻസ് സെൻറ്റർ ഓഫ് എക്സലൻസ് നൽകും. ഏതായാലും സെലക്ഷൻ കമ്മിറ്റി മീറ്റിംഗ് ഓൺലൈനിലൂടെ ചേരുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അതിന് മുന്നോടിയായിട്ട് അവർ സെൻറ്റർ ഓഫ് എക്സലൻസിൽ നിന്ന് ശ്രേയസ് അയ്യരുടെ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുകയും ചെയ്യും. ഇപ്പോൾ മൺഡേയിലെ മാച്ച് സിമുലേഷൻ ഡ്രിൽസ് അദ്ദേഹം ക്ലിയർ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ക്ലിയറൻസ് ലഭിക്കും. പിന്നെ വിജയ് ഹസാരെ ട്രോഫിയിലെ മത്സരങ്ങൾ, ഹിമാചൽ പ്രദേശിനെതിരെയും പഞ്ചാബിനെതിരെയുമുള്ള മുംബൈയുടെ മത്സരങ്ങൾ അദ്ദേഹം കളിക്കാൻ സാധ്യതയുണ്ട്. ജനുവരി 6-നും ജനുവരി 8-നുമാണ് ആ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഏതായാലും ശ്രേയസ് അയ്യരുടെ കാര്യം ടച്ച് ആൻഡ് ഗോ എന്നുള്ളതാണ്, ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. അദ്ദേഹം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതേസമയം Ishan Kishan ഏകദിനത്തിലേക്ക് മടങ്ങിയെത്തിയേക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ Rishabh Pant ഇൻ്റെ ചീട്ട് കീറി വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ എന്ന് വിശ്വസിക്കേണ്ടി വരും, സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് Ishan Kishan വരികയാണെങ്കിൽ. അതുപോലെ തന്നെ ചില സോഴ്സുകളിൽ നിന്നുള്ള റിപ്പോർട്ട് മുഹമ്മദ് ഷമിയെ ഏകദിന സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയേക്കുമെന്നാണ്. ഷമിയുടെ തിരിച്ചുവരവിനുള്ള സാധ്യതയും തെളിയുന്നു. കാത്തിരിക്കാം ഇന്ത്യൻ ടീമിൻ്റെ പ്രഖ്യാപനത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.